സേതുമാധവൻ എന്ന സംവിധായകന്റെ malayalam ത്തിലെ രണ്ടാമത്തെ സിനിമയാണ് കണ്ണും കരളും. സത്യൻ എന്ന അന്നത്തെ മെഗാസ്റ്റാറാണ് സിനിമയിലെ നായകൻ. കണ്ണും കരളും സംവിധാനം ചെയ്യുമ്പോൾ സേതുമാധവന്റെ പ്രായം ഇരുപത്തിയെട്ട് വയസ്സാണ്. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് സത്യനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നോർത്ത് സേതുമാധവൻ ചെറിയൊരു നെഞ്ചിടിപ്പോടെ നിൽക്കുകയാണ്. ഗുഡ് മോർണിംഗ് ഡയറക്ടർ സാർ എന്ന് പറഞ്ഞ് ഒരു സുന്ദരൻ പുഞ്ചിരിയോടെ സത്യൻ സെറ്റിലേക്ക് വന്നു. സാർ എന്ന് സത്യൻ വിളിച്ചതോടെ സേതുമാധവന്റെ ആത്മവിശ്വാസം ഇരട്ടിച്ചു. malayalam ത്തിൽ അന്നത്തെ ഏറ്റവും വലിയ നടനായ സത്യൻ പുതിയ പയ്യനായ സംവിധായകന് മുന്നിൽ അനുസരണയുള്ള കുട്ടിയെപ്പോലെ നിന്നുകൊടുത്തു. സത്യൻ, അംബിക സുകുമാരൻ, സുകുമാരി, കമൽഹാസൻ, വിനോദിനി തുടങ്ങിയവരാണ് കണ്ണും കരളും എന്ന സിനിമയിൽ അഭിനയിച്ചത്. malayalam സിനിമയിലേക്ക് കമലഹാസന്റെ അരങ്ങേറ്റം നടന്ന cinema കൂടിയാണിത്. അന്ന് കമലഹാസന് ആറു വയസ്സാണ് പ്രായം. തമിഴ് സിനിമകളിലെ കമലഹാസന്റെ അഭിനയം കണ്ടാണ് സേതുമാധവൻ കണ്ണും കരളിലും അഭിനയിക്കാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. സത്യന്റെ മകനായാണ് ഈ സിനിമയിൽ കമലഹാസൻ അഭിനയിച്ചത്. അന്ന് സത്യനുമൊത്തുള്ള തന്റെ അനുഭവം മുൻപൊരിക്കൽ ഒരഭിമുഖത്തിൽ കമൽഹാസൻ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. ഞാൻ ആദ്യമായി ക്യാമറയെ അഭിമുഖീകരിക്കുമ്പോൾ സത്യൻ മാഷ് വലിയ നടനാണ്. അന്ന് മദ്രാസിലെ സ്റ്റുഡിയോകളിൽ malayalam പടങ്ങൾ രാത്രിയിലാണ് ഷൂട്ട് ചെയ്തിരുന്നത്. രാത്രിയിലാകുമ്പോൾ പകുതി വാടക മതി. കുറഞ്ഞ ബജറ്റിലുള്ള പടങ്ങളായിരിക്കും മിക്കതും. ഷൂട്ടിംഗ് കഴിയുമ്പോൾ രണ്ടു മണിയോ മൂന്ന് മണിയോ ആകും. അപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരിക്കും. എന്നെയും തോളിലിട്ട് എല്ലാ ദിവസവും സത്യൻ മാഷ് വീട്ടിലെത്തും. എന്നെ ഒരു സോഫയിൽ കിടത്തി മോനെ ഉണർത്തേണ്ട, അവൻ ഉറങ്ങിക്കോട്ടെയെന്ന് അമ്മയോട് പറഞ്ഞാണ് സത്യൻ മാഷ് മടങ്ങുന്നത്. അമ്മ ആദ്യമൊക്കെ കരുതിയത് ഈ മനുഷ്യൻ പ്രൊഡക്ഷനിലെ ജോലിക്കാരനാണെന്നാണ്. പിന്നീടാണ് സിനിമയിലെ നായകനാണ് ഇദ്ദേഹമെന്ന് അമ്മ അറിയുന്നത്. ആ വലിയ നടൻ വീട്ടിൽ വന്നിട്ട് ഒന്നിരിക്കാൻ പറയാനോ ഒരു കപ്പ് ചായ നൽകാനോ കഴിയാത്തതിൽ അമ്മയ്ക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു സത്യൻ മാസ്റ്റർ. പിന്നീട് അദ്ദേഹം പലപ്പോഴും മദ്രാശി നഗരത്തിലൂടെ കാറോടിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ റോഡിലൂടെ നടന്നു വരികയായിരുന്നു. കാറിൽ വരികയായിരുന്ന മാഷ് എന്നെ കണ്ടു. ഉടൻ കാർ നിർത്തി. അദ്ദേഹത്തിന് എന്നെ മനസ്സിലായിരുന്നു. നീ ആ പഴയ കുട്ടിയല്ലേ എന്നിങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ച ശേഷം എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചു. ആ പഴയ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞു. ശരി കയറ് എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കാറിൽ കയറ്റി വീട്ടിലെത്തിച്ചു. ഒന്ന് കയറിയിരിക്കാൻ പോലും അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കാറോടിച്ച് പോകുകയും ചെയ്തു. ചിലപ്പോൾ അദ്ദേഹം പോയത് ഹോസ്പിറ്റലിലേക്കായിരിക്കാം. രക്തം മാറ്റിവയ്ക്കാൻ സ്വയം കാറോടിച്ചാണ് സത്യൻ മാഷ് പോയിക്കൊണ്ടിരുന്നത്. ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത് ആരെയും അറിയിക്കാതെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ ഒരേയൊരു നടൻ സത്യൻ മാഷായിരിക്കും. മാഷിനൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും എൻ്റെ കൈവശമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ചിത്രം ഞാൻ ചില്ലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മരിക്കാത്തൊരോർമ്മയാണത്.